ഇറാനിൽ വലിയൊരു പ്രക്ഷോഭം, ദേശീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലേഷൻ, വിലക്കയറ്റമാണ് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ മറ്റു പല വിഷയങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ജനാധിപത്യമില്ല ഇറാൻ ഭരണകൂടത്തിൻ്റെ കീഴിൽ എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രക്ഷോഭം ഇസ്ലാമിക വിപ്ലവത്തെ മുഴുവൻ തുടച്ചു നീക്കി ഒരു അമേരിക്കൻ സംസ്കാരത്തിലേക്ക് ഇറാനെ കൊണ്ടെത്തിക്കുമോ എന്നുള്ളത് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇറാന്റെ സമീപകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അന്നൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള അതിശക്തമായ പ്രക്ഷോഭമാണ് ഇറാന്റെ സർവഭാഗത്തും ഇപ്പോൾ നടക്കുന്നത്. അതായത് മുപ്പത്തിയൊന്ന് പ്രോവിൻസുകൾ ഉള്ളതിൽ ഇരുപത്തിയാറ് എണ്ണത്തിലും നിയന്ത്രണാതീതമായ രീതിയിലുള്ള പ്രക്ഷോഭമാണ്. ബാക്കിയുള്ളിടത്തും പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഇന്റർനെറ്റ് മുഴുവൻ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ് സർക്കാർ, ആൾക്കാർ പരസ്പരം ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. നാൽപ്പത്തഞ്ചിലധികം, ഏതാണ്ട് അൻപതോളം ആൾക്കാർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾ പല സർക്കാർ ഓഫീസുകളും അഗ്നിക്കിരയാക്കി. ലക്ഷക്കണക്കിന് ആൾക്കാർ തെരുവുകളിൽ ഇറങ്ങി പ്രകടനം നടത്തുകയാണ്. അവര് ഡെത്ത് ടു ഖമേനി, ഖമേനിക്ക് മരണം എന്ന മുദ്രാവാക്യമാണ് മുഴക്കുന്നത്. സ്വാതന്ത്ര്യത്തിനും ഖമേനിയുടെ മരണത്തിനും വേണ്ടി തെരുവിലിറങ്ങിയിരിക്കുന്ന ലക്ഷങ്ങളാണ് അവിടെ ഇപ്പോൾ. ഇറാന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അവിടെ ഒരു ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം ഉണ്ടായിരുന്നു. ആ ഭരണകൂടത്തെ അട്ടിമറിച്ച് പിന്നെ ആണ് അന്നത്തെ അതാ അന്നൊരു പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിലൂടാണ് ഷാ എന്ന് പറയുന്ന രാജാവ് റേസ പഹൽവി അവിടുത്തെ രാജാവാകുന്നത്. അന്ന് അതിന് അമേരിക്ക സി ഐ എയുടെയും ബ്രിട്ടീഷ് ചാരസംഘടന എം സിക്സ്റ്റീൻ അവരുടെയൊക്കെ പിന്തുണയുണ്ടായിരുന്നു. പിന്നീട് ഈ ഷായുടെ ഭരണത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലായപ്പോഴേക്കും അവിടെ അടിസ്ഥാനപരമായിട്ട് വിലക്കയറ്റം വലിയൊരു പ്രശ്നമാണ്. അന്നും ഈ വിലക്കയറ്റമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ ഞാൻ ഈ അടുത്ത സമയത്ത് പത്രങ്ങളിലൊക്കെ വായിച്ചത്, ഒരു ഇറാനി റിയാലിന് മൂല്യം പിന്നെ അതായത് ക്ഷമിക്കണം, ഒരു ഡോളറിന്റെ മൂല്യം ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ഇറാനി റിയാലാണ്. അതായത് ഒരു ഡോളർ സമം പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഇറാന്റെ പിന്നെ നാണയത്തിന് മൂല്യം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നമ്മൾ പിന്നെ പണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പറയുമായിരുന്നു, ആ കാലത്ത് ജർമ്മനിയിലെ നാണയപ്പെരുപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ അന്ന് അന്ന് സാധാരണ പറയുന്ന ഒരു ഒരു പ്രയോഗമുണ്ട്. അതായത് ഒരു ലോ ഒരു ലോറി നിറച്ച് അല്ലെങ്കിൽ പിന്നെ നോട്ടുമായി പോയാൽ ഒരു പോക്കറ്റ് നിറയെ സാധനങ്ങളുമായിട്ട് തിരിച്ചു വരാം.
സാധാരണഗതിയിൽ ഒരു പോക്കറ്റ് നിറയെ നോട്ടുമായി പോയിട്ട് ഒരു ലോറി നിറച്ച സാധനം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന അവസ്ഥയുണ്ടായിരുന്ന രാജ്യത്ത് തിരിച്ചൊരു ലോറി നിറയെ നോട്ടുമായിട്ട് പോയാൽ ഒരു പോക്കറ്റ് നിറയെ സാധനങ്ങൾ, കാരണം അത്രയ്ക്കേ ഉള്ളൂ ഈ നോട്ടിന്റെ വില. ആൾക്കാരെ അന്നത്തെ കാലത്ത് വിന്ററിൽ ശൈത്യത്തെ അതിജീവിക്കാൻ നോട്ട് കത്തിച്ചാണ്, അതായത് ഒരു വിറക് വാങ്ങിക്കുന്നതിനേക്കാൾ ലാഭമാണ് നോട്ട് കത്തിക്കുന്നത്. അതേ രീതിയിലേക്ക് പോവുകയാണ് ഇപ്പോഴും. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഷായിക്കെതിരെ ഉണ്ടായ പ്രക്ഷോഭകാലത്തും ഇതുപോലെ ഈ സാമ്പത്തിക തകർച്ച ഒരു കാരണമാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തുടങ്ങി എഴുപത്തി ഒമ്പതിൽ അവസാനിക്കുന്ന ഇസ്ലാമിക വിപ്ലവം അവിടെ വരുന്നത്. ആ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്നാണ് പരിപൂർണമായിട്ടും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഈ ഇറാന്. നമ്മൾ പലർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമാണത്.
തീർച്ചയായിട്ടും
അങ്ങനെ പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട ഒരു രാജ്യം, അതായത് ടെഹ്റാന്റെ തെരുവുകളിലൊക്കെ മിനി സ്കർട്ടും ഒക്കെ ഇട്ട് സിഗരറ്റും ഒക്കെ വലിച്ചു നടക്കുന്ന പെണ്ണുങ്ങളുണ്ടായിരുന്നു. ആ കാബൂളും ഒക്കെ അങ്ങനെ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. ആ അത്ര പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട സ്ഥലങ്ങളായിരുന്നു ഇറാനൊക്കെ. പക്ഷെ പിന്നീട് അതേ ഇറാന് പിന്നെ എന്താ ശരിയ നിയമം അടിസ്ഥാന നിയമമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുകയും ഇറാന്റെ പരമാധികാരിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇറാൻ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും മുകളിലാണ് ഖമേനി എന്ന ആത്മീയ നേതാവ്. പല ഖമേനിമാരുണ്ട്. അയത്തുള്ള ഖമേനി, ഇപ്പം ഇരിക്കുന്ന ആളുടെ പേര് അയത്തുള്ള അലി ഖമേനി എന്നാണ്. ആദ്യം ഉണ്ടായിരുന്ന അയത്തുള്ള റുഹള്ള ഖമേനിയാണ്. ഈ ഇപ്പൊ ഇരിക്കുന്ന അലി ഖമേനിയുടെ മകൻ മുസ്താബ ഉണ്ട്, മുസ്താബ ഖം, അയാളായിരിക്കും അടുത്ത ഖമേനി. അപ്പൊ ഈ ഖമേനിമാരാണ് ഒരു രാജാവിനെ പോലെ അവിടുത്തെ ഭരണം നിയന്ത്രിക്കുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ജുഡീഷ്യറിയുടെയും ഒക്കെ മുകളിലാണ് അവരുടെ അധികാരം. അവരാണ് ഡയറക്ടറായിട്ട് ശരിക്കും നേരിട്ട് ഡയറക്റ്റായിട്ട് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ നിയന്ത്രിക്കുന്നത്. അതായത് ആർമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്. അത് അവരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. അതിൽ തന്നെ ഈ അമേരിക്കയുടെ മറീൻ പോലെയും അല്ലെങ്കിൽ എന്താ ഡെൽറ്റ വിങ് പോലെയൊക്കെയുള്ള ക്വിഡ്സ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എലീറ്റ് പിന്നെ പാരാ ട്രൂപ്പിംഗ് ഫോഴ്സ് ഉണ്ട് അവർക്ക്. അതൊക്കെ ഖമേനിമാരുടെ നിയന്ത്രണത്തിലാണ്. സാന്ദർഭികവശാൽ ഞാനൊരു കാര്യം പറയാം. ഈ അയത്തുള്ള ഖുമേനിയുടെ കുടുംബം ഇന്ത്യയിൽ നിന്ന് പോയതാണ്. അവർ ലക്നോക്കാരാണ്. ഏഹ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പതിനെട്ടാം നൂറ്റാണ്ടിൽ എന്തോ ഇന്ത്യയിൽ നിന്നും ഇറാനിലേക്ക് കുടിയേറിയവരാണ്, ഷിയാകളാണ്. അപ്പോൾ ഈ പറയുന്ന ഇപ്പം എന്നോട് ചോദിച്ചല്ലോ, അവിടത്തെ ഇസ്ലാമിന്റെ, അതായത് ഇസ്ലാമിക വിപ്ലവം തകർന്നിട്ട് വീണ്ടും പാശ്ചാത്യ ആധിപത്യത്തിലേക്ക് തിരിച്ചു വരികയാണോ? ഏതാണ്ട് അങ്ങനെ തന്നെ നമുക്ക് ചിന്തിക്കേണ്ട വരും. കാരണം ഇപ്പോൾ നടക്കുന്ന അവിടെ നടക്കുന്ന പ്രക്ഷോഭം ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അവിടെ ഒരു സ്ത്രീകളുടെ പ്രക്ഷോഭം നടത്തു നടന്നിരുന്നു, ഓർമ്മയുണ്ടാവും.
ബസാറീസ്
അതിൻ്റെ പേര് women life freedom movement.
മഹ്സ അമീനി Protest.
ആ ഈ വിമൻ ലൈഫ് ഫ്രീഡം മൂവ്മെന്റ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. ആ ഈ വിമൻ ലൈഫ് ഫ്രീഡം മൂവ്മെന്റ് തുടങ്ങുന്നത് മഹിസ അംനി എന്ന ഒരു സ്ത്രീ, അവര് അമ്മിണി എന്നൊന്നും തെറ്റിദ്ധരിച്ച് കേൾക്കണ്ട, അമ്മിണിയല്ല അമ്നി. അപ്പൊ ഈ മഹിസ അമ്നി എന്ന സ്ത്രീ അവിടെ അവര് ഹിജാബ് ധരിച്ച രീതി ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യുക, അവരെ പിന്നെ അവരെ പീഡിപ്പിച്ച് അവരെ അവർ കൊല്ലപ്പെട്ടു. ആ അങ്ങനെ അമ്നിയുടെ മരണശേഷമാണ് ഈ സ്ത്രീകള്, ലക്ഷക്കണക്കിന് സ്ത്രീകള് തെരുവിലേക്ക് ഇറങ്ങുന്നത്. അവർ കുർദ് വംശജയായിരുന്നു, കുർദിഷ് ഇറാനിയനായിരുന്നു. ആ കുർദിഷ് ഇറാനിയനായ മഹിസ അമ്നിയുടെ മരണത്തിന് ശേഷം ആ പ്രക്ഷോഭത്തെ ഉരുക്കും മുഷ്ടി കൊണ്ട് അയത്തുള്ളമാരൊക്കെ അടിച്ചമർത്താൻ നോക്കിയെങ്കിലും ഇതിനിടയ്ക്ക് അമേരിക്ക വളരെ കൃത്യമായിട്ട് ഇറാനിൽ പണി തുടങ്ങിയിരുന്നു. നമ്മൾ ഇപ്പൊ പലരും സംശയിക്കുന്നുണ്ട്, അമേരിക്ക ഇറാനിൽ ഇടപെടുമോ, അമേരിക്ക പിന്നെ ഇസ്രായേലും ഇറാനിലേക്ക് അധിനിവേശം നടത്തുമോ, അവരുടെ സൈന്യം ഇടപെടുമോ എന്ന് ചോദിച്ച്. സാധ്യതയില്ല, സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. നേരിട്ട് അമേരിക്കൻ സൈന്യം ഇറങ്ങിയില്ലേലും വലിയ രീതിയിലുള്ള ബോംബാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും അമേരിക്ക നടത്തും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മിക്കവാറും അയത്തുള്ളമാര് അവിടം വിട്ട് ഓടിപ്പോകാനാണ് സാധ്യത. പലപ്പോഴും വേറെ എങ്ങും പോയിട്ട് രക്ഷ രക്ഷയില്ല, ഒന്നുകിൽ ചൈനയിലേക്ക് അല്ലെങ്കിൽ റഷ്യയിലേക്ക്. ചൈനയിൽ പിന്നെ മതം വലിയ പ്രശ്നമായതുകൊണ്ട് റഷ്യയിലേക്കായിരിക്കും ഓടാൻ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ കാല ചരിത്രം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് അമേരിക്ക അവിടെ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. തുടക്കമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഇറാന്റെ ഏറ്റവും വലിയ സൈനിക നേതാവ്, അതായത് ക്വിഡ്സ് ഫോഴ്സിന്റെ നേതാവായിരുന്ന ജനറൽ ആയിരുന്ന ജനറൽ കാസിം സുലൈമാനിയെ ബഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. അത് അമേരിക്കയുടെ മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. കാസിം സുലൈമാനി എനിക്ക് തോന്നുന്നു ഇറാ ഈ സുന്നികളുടെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമായിട്ടുള്ള കർബല അവിടെ ഇറാഖിലാണ്. ആ കർബലയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ബഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് അദ്ദേഹം ബോംബാ പിന്നെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പിന്നീട് വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിരവധി പിന്നെ പ്രമുഖ ജനറൽമാർ അവിടെ കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഉദാഹരണത്തിന് ജനറൽ മുഹമ്മദ് ബഗേരി ബഗേരി ഇവരുടെ സൈന്യത്തിന്റെ തലവനായിരുന്നു, ഇറാൻ സൈന്യത്തിന്റെ തലവനായിരുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് മുഹമ്മദ് ബഗേരി കൊല്ലപ്പെടുന്നത്. അതുപോലെ അതിനുശേഷം മറ്റൊരു ജനറലും പിന്നെ ഹുസൈൻ സലാമി എന്ന് പറയുന്ന ആള്, മുഹമ്മദ് ബഗേരി, ഇവർ രണ്ടുപേരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊല്ലപ്പെട്ടു. രണ്ടുപേരും ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. സൈന്യത്തിലെ ഏറ്റവും പ്രമുഖനായിരുന്നു, അതായത് മുഹമ്മദ് ബഗേരി സൈന്യ തലവനായിരുന്നു. ഹുസൈൻ സലാമി അതുപോലെ തന്നെ വളരെ തന്ത്രപ്രധാനമായ വിദേശ ആക്രമണങ്ങളുടെയൊക്കെ മുഴുവൻ ചുമതല വഹിച്ചിരുന്ന ആളാണ്. അദ്ദേഹമാണ് പിന്നെ ഈ ഹെസ്ബള്ളയെയും ഹമാസിനെയും ഒക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്നത്.
പിന്നെ മറ്റൊരു സംഭവം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി, അതുപോലെ അത് അദ്ദേഹത്തിനെ കൂടാതെ പതിമൂന്ന് ഉന്നത സൈനിക ഭരണത്തിലെ മേധാവികളും ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. അസർബൈജാനിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഹെലികോപ്റ്റർ തകർന്നാണ് കൊല്ലപ്പെട്ടത്. അതിന്റെ കാരണം അമേരിക്ക ജാം ചെയ്ത, ഇസ്രായേലും അമേരിക്കയും ജാം ചെയ്തതാണെന്നാണ് പിന്നീട് പറയുന്നത്. ഇറാൻ അത് നാണക്കേടായതുകൊണ്ട് അത് സമ്മതിക്കാറില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഇറാന്റെ പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രങ്ങളെ എല്ലാം തന്നെ ഈ കഴിഞ്ഞ ഒരു നാല് മൂന്നാ നാലഞ്ച് വർഷമായിട്ട് അമേരിക്ക തീർത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കഴിഞ്ഞ വർഷം ഇറാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ജൂണിൽ നടത്തിയ ബോംബാക്രമണം ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്നിട്ട്, അത് അത് മാത്രമോ ഇറാന് പുറത്തു നിന്ന് ശക്തി കൊടുത്തുകൊണ്ടിരുന്നത് ശരിക്കും ഈ ഹെസ്ബള്ള, ഹമാസ്, ഹുതി ഇങ്ങനെ മൂന്ന് പ്രോക്സികളാണ്. അതിൽ ഹമാസിനെയും ഹെസ്ബള്ളയെയും ഇസ്രായേൽ പൂർണ്ണമായിട്ട് തകർത്തു. അവരുടെ കൈവശമുണ്ടായിരുന്ന ഭരി അവർ ഭരിക്കുന്ന സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു. ഹുതികളെ ആണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തി, അവരെ വടക്കൻ യമനിലേക്ക് മാത്രമായിട്ട് ഒതുക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവിടെ ഈ ഇറാനിലെ ഈ ഇസ്ലാമിക വിപ്ലവത്തെ തകർക്കാനുള്ള എല്ലാ അടിസ്ഥാന ശ്രമങ്ങളും അമേരിക്ക നടത്തി കഴിഞ്ഞിരുന്നു. ആ ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതെല്ലാം വിജയിക്കുകയും ചെയ്തു. അപ്പൊ ഇനിയിപ്പം വരാനിരിക്കുന്നത് ഈ വനിതകളുടെ പ്രക്ഷോഭം, അത് തീർച്ചയായിട്ടും പിന്നെ ഒരു ഭരണമാറ്റത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇതിന്റെ ഇതിനകത്തിലൊക്കെ നമ്മൾ ആലോചിക്കുമ്പം ഈ പിന്നെ ഖമൈനി അധികാരത്തിൽ വരുന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇസ്ലാം ഈ ഷായ്ക്കെതിരെ നടന്ന പ്രക്ഷോഭത്തിൽ അന്ന് വനിതകളാണ് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. ആലോചിക്കേണ്ട അതാണ്. അന്ന് വനിതകളുടെ സഹായത്തോടു കൂടി, സ്ത്രീകളുടെ സ്ത്രീ ശക്തിയുടെ സഹായത്തോടു കൂടി അധികാരത്തിൽ വന്ന ഖമൈനി പിന്നെ സ്ത്രീകൾക്കെതിരായിട്ട് തിരിഞ്ഞു. അപ്പൊ ഖമൈനിക്ക് അറിയാം സ്ത്രീകളുടെ ശക്തി എത്രമാത്രമാണ്.
തീർച്ചയായിട്ടും സർ.
എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അന്ന് ഈ പിന്നെ ഷായ്ക്കെതിരെ പ്രക്ഷോഭം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും മൂന്ന് പേരൂടെ ചേർന്നാണ്. പിന്നീട് ഖമൈനി അധികാരത്തിൽ വന്നപ്പം കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു ലക്ഷത്തിലധികം കമ്മ്യൂണിസ്റ്റ് തടവുകാരെ നിർദ്ദയം വെടിവെച്ചു. അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു മുന്നറിയിപ്പാണ്. അതായത് ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കയറിയാൽ അവരുടെ ലക്ഷ്യം കഴിഞ്ഞാൽ അവർ പിടിച്ച് കണ്ടിച്ച് തുണ്ടം തുണ്ടമാക്കി റോഡിലെറിയും. ഇത് പിന്നെ ഇറാനിൽ നടന്നിട്ടുണ്ട്, ലോകത്ത് എവിടെയും നടക്കുന്നത് ഇങ്ങനെയാണ്. ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കൂടെ ചേരുന്ന ഇടത് വിഭാഗക്കാർക്ക് അവരുടെ മുന്നിൽ വരാനിരിക്കുന്ന ദുരന്തം എന്താണെന്ന് ഇസ്രായേലിലെ ഇസ് അല്ല ക്ഷമിക്കണം ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം അന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചതാണ്. എന്തായാലും ശരി, ഈ ഇപ്പോഴത്തെ പ്രക്ഷോഭം തീർച്ചയായിട്ടും അത് സർക്കാരിനെ അടിച്ചമർത്താൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രക്ഷോഭമല്ല, അതൊരു കൊടുങ്കാറ്റാണെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ചോദിക്കൂ, എന്തെങ്കിലും ചോദിക്കാം.
സാർ, ഇതിലിപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രക്ഷോഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത് ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രക്ഷോഭമാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും അവിടെയുള്ള ഇൻഫ്ലേഷൻ, അതുപോലുള്ള കറൻസി കൊളാപ്സ് തുടങ്ങിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരൊക്കെ അന്നത്തെ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടില്ല, അവരൊക്കെ പക്ഷേ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ബസാറീസ്, ഷോപ്പ് കീപ്പേഴ്സ്, എക്കണോമിക്കലി മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇറാൻ ഭരണകൂടത്തിനെതിരെ ഉള്ളൊരു വലിയ അറ്റാക്കായിട്ട് മാറി തീരുക തന്നെയാണ്. അപ്പോൾ ഇത് വരും ദിവസങ്ങളിൽ ഏത് നിലയിലേക്ക് പോകാനാണ് സാധ്യത?
ഇത് അടിച്ചമർത്താൻ തീർച്ചയായിട്ടും ഖമേനി ഭരണകൂടം ശ്രമിക്കും. മാത്രവുമല്ല, ഇറാനിലെ ഇപ്പോഴത്തെ ഒരു ഇസ്ലാമിക ഭരണകൂടം, ശരിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണകൂടം മാറിയാൽ അത് മൊത്തം ലോകമെമ്പാടുമുള്ള ആ ഒരു ഇസ്ലാമിക തീവ്രവാദത്തിനെ, റാഡിക്കൽ ഇസ്ലാമിസ് ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരിക്കും. കാരണം ഇറാനാണ് ഹെസ്ബള്ളയെയും ഹമാസിനെയും ഹുതികളെയും ഒക്കെ പോലുള്ള തീവ്ര ഭീകരർക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വലിയൊരു തീവ്ര ഭീകരവാദത്തിന് വലിയൊരു തിരിച്ചടിയായിരിക്കും. ലോകക്രമം തന്നെ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ മധ്യപൂർവ ഏഷ്യയിലെ ഒരു സാമൂഹിക ക്രമത്തെ തന്നെ അത് ബാധിക്കാനിടയുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അത് അങ്ങനെ ഒരു മാറ്റം സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അയത്തുള്ളമാർക്ക് നേരിട്ട് അവരെ ആക്രമിച്ചുകൊണ്ട് തന്നെയാണ്, അതായത് ഖമേനിയുടെ പടം കത്തിച്ചിട്ട് അതിൽ നിന്നും സിഗരറ്റ് വലിച്ചുകൊണ്ടാണ് പലയിടത്തും പ്രക്ഷോഭകാരികൾ നടക്കുന്നത്. അതായത് അവർ രണ്ടും കൽപ്പിച്ചാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറയുന്ന ശരിയ എന്ന ഉമ്മാക്കി കാട്ടി അവരെ പേടിപ്പിക്കേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഇത്തരം അവിടുത്തെ ഒരു ഭരണത്തെ ഭരണകൂടം താഴെ വീഴും, യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അവസാനം നിർത്തുമ്പം ഇതാണ് പറയാനുള്ളത്. നമ്മൾ എന്താണ് രണ്ട് മൂന്ന് ദിവസം മുമ്പും ഈ ഒരു വിഷയത്തിന്റെ മറ്റൊരു ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായി. അന്ന് നമ്മൾ പറഞ്ഞത് ഇറാൻ എന്താണ് ആടി ഉലയുകയാണ് എന്നുള്ളതാണ്. എന്തായാലും അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. അന്ന് നമ്മളെ കളിയാക്കിയ ഒരുപാട് പേരുണ്ട് കമന്റുകളൊക്കെ ആയിട്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഇറാൻ ആടി ഉലയുകയാണെന്ന് പറയാൻ എന്നൊക്കെ കമന്റ് രേഖപ്പെടുത്തിയവരുണ്ട്. അവരോടൊന്നും കൂടി പറയുന്നത് ഒരു നാണവുമില്ല. കാരണം ഇറാൻ ആടി ഉലയുകയാണ്. ഖമനേയി എന്ന് പറയുന്ന നെറികെട്ട ഭരണാധികാരിയെ ചവിട്ടി പുറത്താക്കാൻ അവിടെയുള്ള ജനങ്ങൾ വല്ലാതെ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ആളുകളും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നെറികെട്ട ഭരണാധികാരികളെ ചവിട്ടി പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. ഒരുപാട് നന്ദി സാർ.